വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയും നിലപാടുകളിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് parvathy thiruvothu. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ എന്ന പോലെ തന്നെ ഫാഷൻ തെരഞ്ഞെടുപ്പുകളിലും ഈ താരം എന്നും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നടത്തുന്ന ഫോട്ടോഷൂട്ടുകളൊക്കെ എന്നും വൈറലാണ്. വസ്ത്രധാരണത്തിൽ മുൻവിധികളില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന പാർവതിയുടെ പല ലുക്കുകളും നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടതുമാണ്. റെഡ് കാർപ്പറ്റുകളിൽ തിളങ്ങിയ ഗൗൺ ലുക്കുകൾ, പരീക്ഷണാത്മകമായ ഹെയർ സ്റ്റൈലുകൾ, സാധാരണ ലുക്കിൽ പോലും സ്റ്റൈലിഷായി പ്രത്യക്ഷപ്പെടുന്ന രീതി, ഇവയെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ സ്വീകാര്യത നേടിയിട്ടുള്ളതാണ്. അടുത്തിടെ താരം മുടി കളർ ചെയ്തതും സ്റ്റൈലിഷ് ഹെയർ ടോണുകൾ കൂടിയും പ്രത്യക്ഷപ്പെട്ട ചിത്രങ്ങളും വലിയ മേക്ക് ഓവറായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഈ താരം പങ്കുവച്ച ചിത്രങ്ങളാണ് ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുന്നത്. ഓഫ് ഷോൾഡർ ബോഡി കോൺ ശൈലിയിലുള്ള പൂർണ്ണമായും ലേസ് കൊണ്ട് നിർമ്മിച്ച വസ്ത്രമാണ് പാർവതി ഈ ഫോട്ടോഷൂട്ടിൽ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ശക്തമായ മേക്കപ്പും പ്രത്യേക ഹെയർ സ്റ്റൈലും ചിത്രങ്ങളുടെ ഇരുണ്ട ടോണും എല്ലാം ചേർന്ന് ഒരു മാസ്മരിക ഭാവമാണ് താരത്തിന് നൽകുന്നത്. ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ആരാധകരിൽ നിന്നും നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴത്തെയും പോലെ ആരാധകർ ഇതങ്ങ് ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതൊരു ഹാലോവീൻ സ്പെഷ്യൽ ഫോട്ടോഷൂട്ട് ആണോ എന്ന സംശയമാണ് പലരും കമന്റുകളിലൂടെ ചോദിക്കുന്നത്. ചിലർ താരത്തിന്റെ വസ്ത്രധാരണത്തെ പ്രശംസിക്കുമ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ മറ്റു ചിലർ താരത്തിന്റെ ഈ ബോൾഡ് ലുക്കിനെ കൗതുകത്തോടെ സ്വീകരിക്കുന്നുമുണ്ട്. അതുപോലെ നെഗറ്റീവ് പറയുന്നവരുമുണ്ട്. പതിവ് ഫാഷൻ സങ്കല്പങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന പാർവതിയുടെ ഈ പുതിയ പരീക്ഷണം സൈബർ ഇടങ്ങളിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അതേസമയം പാർവതിയുടെ ഈ ചിത്രങ്ങൾ അതിവേഗം വൈറലായതുപോലെ ഇന്ന് സെലിബ്രിറ്റികളുടെ വ്യത്യസ്തമായ ഫോട്ടോഷൂട്ടുകൾ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തരംഗമാകുന്ന ഒരു പ്രവണത ഇന്ന് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അഭിനയ ജീവിതത്തിലെ തിരക്കിനിടയിലും വ്യക്തിപരമായ ഇഷ്ടങ്ങളും ഫാഷൻ പരീക്ഷണങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാൻ ഈ താരങ്ങൾ അവസരം ഉപയോഗിക്കുന്നുണ്ട്. ആരാധകരെ നിരന്തരം എന്റർടൈൻ ചെയ്യിക്കുന്നതിനും പുതിയ ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്നതിന് മുന്നോടിയായുള്ള ശ്രദ്ധ നേടുന്നതിനും ഇത്തരം വൈറൽ ഫോട്ടോഷൂട്ടുകൾ സഹായകമാകുന്നുണ്ട്. എന്നാൽ അഭിനയത്തിന്റെ കാര്യത്തിൽ പുതിയ എക്സ്പെരിമെന്റുകൾ നടത്താൻ മടിയില്ലാത്ത parvathy thiruvothu ഇപ്പോൾ ബോളിവുഡിലും തന്റെ സാന്നിധ്യം അറിയിക്കാൻ ഒരുങ്ങുകയാണ്. ഹൃതിക് റോഷനുമായുള്ള സ്റ്റോം എന്ന വെബ് സീരീസിലാണ് താരം നിലവിൽ അഭിനയിക്കുന്നത്. ഇതുകൂടാതെ ഭട്ട് സംവിധാനം ചെയ്യുന്ന പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാർ എന്ന ചിത്രത്തിൽ പാർവതി ആദ്യമായി ഒരു പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഡോൺ പാലത്താറ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലും താരം പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അതേസമയം തന്നെ ശക്തമായ നിലപാടുകളിലൂടെയും അഭിനയ മികവിലൂടെയും പ്രേക്ഷകരുടെ വിശ്വാസം നേടിയെടുത്ത പാർവതിക്ക് മലയാള സിനിമയിലും മറ്റ് ഭാഷാ ചിത്രങ്ങളിലും വലിയൊരു ഫാൻ ബേസ് തന്നെയാണ് ഉള്ളത്.